പരസ്പരം ആക്രമണം കടുപ്പിച്ച് ഇറാനും ഇസ്രായേലും. തെഹ്റാനിലെ കുപ്രസിദ്ധമായ എവിൻ ജയിൽ ഉൾപ്പെടെ വിവിധ ഭരണ സംവിധാനങ്ങളിൽ israel ബോംബിട്ടു. ജെറുസലേമിലും അഷ്ദോദിലും ഇറാന്റെ മിസൈലുകൾ വീണു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിൽ അമേരിക്കയ്ക്കെതിരെ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ സൈനിക മേധാവി മുന്നറിയിപ്പ് നൽകി. പിന്നാലെ യു എസ് താവളങ്ങളിൽ കനത്ത ജാഗ്രത നൽകി. ഇറാൻ ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്ന് റഷ്യ അറിയിച്ചു. മേഖലയിലെ സംഘർഷത്തെ തുടർന്ന് ഖത്തർ വ്യോമമേഖല താൽക്കാലികമായി അടച്ചു. പ്രാദേശിക സമയം ഒൻപത് മണിവരെയാണ് അടച്ചത്. ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുന്നത് ഇറാന്റെ വിഡ്ഢിത്തമാകുമെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഇറാഖിലെ എണ്ണപ്പാടങ്ങളിൽ നിന്ന് വിദേശ ജീവനക്കാരെ ഒഴിപ്പിക്കുകയാണ്. ഗൾഫ് യാത്ര ഒഴിവാക്കണമെന്ന് യു എസും ബ്രിട്ടനും പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. വിവരങ്ങളുമായി ഫൈസൽ ചേരുകയാണ്. ഫൈസൽ, സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ടാണോ ഖത്തർ താൽക്കാലികമായി വ്യോമപാത അടച്ചത്?
ദിവ്യ, അതീവ രൂക്ഷമായ അതീവ സങ്കീർണമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഇറാന്റെ വ്യോമ കേന്ദ്രങ്ങളിൽ, ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മേഖലയിലെ അമേരിക്കയുടെ താവളങ്ങളിൽ ഉൾപ്പെടെ ഇന്ന് രാവിലെ മുതൽ തന്നെ കനത്ത സുരക്ഷയുണ്ടായിരുന്നു. ഖത്തറിലടക്കം ഖത്തറിലെ അൽ ഉദൈദിലടക്കം അമേരിക്കയുടെ വ്യോമ താവളമുണ്ട്. ഏറെ പ്രധാനപ്പെട്ട വ്യോമതാവളമാണ്. ഇറാനുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന താവളം കൂടിയാണ് ഈ ഒരു വ്യോമതാവളം. മാത്രമല്ല, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ആക്രമണം ഇന്ന് അതിരൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുക കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഖത്തറിന്റെ വ്യോമപാത താൽക്കാലികമായി അടച്ചിട്ടതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. ട്രാവൽ ഏജൻസികൾക്കും വ്യോമയാന കമ്പനികൾക്കും നൽകിയിട്ടുള്ള അറിയിപ്പ് പ്രകാരം രാത്രി ഒൻപത് മണിവരെ, ഖത്തർ സമയം രാത്രി ഒൻപത് മണിവരെ, അതായത് ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പത് വരെയാണ് ഈ വ്യോമ കേന്ദ്രം വ്യോമപാത അടച്ചിട്ടിരിക്കുന്നത്. എന്തായാലും വ്യോമപാത അടച്ചത് അടച്ചതിന് തൊട്ട് പിന്നാലെ, ഈ പ്രഖ്യാപനം വന്നതിന് തൊട്ട് പിന്നാലെ ഖത്തറിന്റെ വ്യോമ മേഖല മുഴുവൻ ശൂന്യമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ റഡാറിലും മറ്റും കാണാൻ കഴിയുന്നത്. നേരത്തെ ആകാശത്തുണ്ടായിരുന്ന പറന്നുയർന്ന വിമാനം, നമുക്കറിയാം ഖത്തറിന്റെ അഹമ്മദ് വിമാനത്താവളം വ്യോമ പാത എന്ന് പറയുന്നത് അതീവമായ വലിയ തിരക്കുള്ള ഒരു വിമാ വിമാനത്താവളമാണ്. പ്രത്യേകിച്ചും യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമുള്ള ഒരു ട്രാൻസിറ്റ് കേന്ദ്രം കൂടിയാണ് ഹമദ് വിമാനത്താവളം. അതുകൊണ്ട് തന്നെ വലിയ എയർ ട്രാഫിക് ഉള്ള ഒരു കേന്ദ്രമാണ്. ഈ മേഖല പൂർണ്ണമായും നിശ്ചലമാകുന്ന ഒരു കാഴ്ചയാണ്. ആകാശത്തുണ്ടായിരുന്ന വിമാനങ്ങളെ മുഴുവൻ ഇതര ജി സി സി രാജ്യങ്ങളിലുള്ള മസ്കറ്റ് അടക്കമുള്ള വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചു വിടാനാണ് നിർദ്ദേശം നൽകിയിരുന്നത്. എല്ലാ വിമാനങ്ങളെയും, ഖത്തറിന്റെ വ്യോമ പരിധിയിൽ കടന്ന വിമാനങ്ങളെ അടക്കം ഹമദ് വിമാനത്താവളത്തിലേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. അവയെല്ലാം വഴിതിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പറയുന്ന ഒരു കാര്യം, നിലവിലെ സാഹചര്യം അതീവ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പൗരന്മാരുടെയും ഖത്തറിലെ പ്രവാസികളടക്കമുള്ള താമസക്കാരുടെയും വിനോദസഞ്ചാരികളുടെയും എല്ലാം സുരക്ഷ വളരെ പ്രധാനമാണ്. അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അവരുടെ സേഫ്റ്റിയും അതോടൊപ്പം തന്നെ അവരുടെ എല്ലാ തരത്തിലുള്ള സുരക്ഷയും ഉറപ്പാക്കുന്നതിന് ഉള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ സർക്കാർ യാതൊരു തര വൈമുഖ്യവും കാണിക്കില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ അമേരിക്കൻ എംബസിയും അതോടൊപ്പം ബ്രിട്ടീഷ് എംബസിയും അടക്കമുള്ള യൂറോപ്യൻ വിവിധ രാജ്യ യൂറോപ്യൻ രാജ്യങ്ങളുടെ എംബസികളെല്ലാം അവരുടെ പൗരന്മാർക്ക് വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഷെൽട്ടറുകളിൽ കഴിയണമെന്ന അടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള വലിയ ഒരാശങ്കയുടെ കാര്യമില്ല എന്നുള്ള രീതിയിലാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവും ഖത്തർ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് കൂടിയായിട്ടുള്ള മാജിദ് അൽ അൻസാരി അല്പസമയം മുമ്പ് ഖത്തർ ന്യൂസ് ഏജൻസിക്ക് നൽകിയ ഒരു